ഇവിടെ ഈ അഴിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വള്ളികളും ഈ കാണുന്ന കെട്ടും ഇതൊക്കെ എൻ്റെ അപ്പച്ചൻ കെട്ടിയതാണ്.
ആ ഓ വീണു ഒന്ന്. ഓ
അത്ര ഒച്ചെടുക്കാൻ മാത്രമൊന്നും ഉണ്ടായില്ല. Good morning. അപ്പോൾ ഇന്ന് വീട്ടിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട്, അതൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ പോയിട്ട് നമ്മുടെ നാല് ഹിന്ദിക്കാർ നാല് പേരെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരാളിവിടെ ഈ പുല്ലൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി പുല്ല് പുല്ല് കുറേ മറ്റേ കളപ്പുല്ലുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇവിടെ നിന്ന് പറിക്കണം. അതിനൊക്കെ പറിച്ചിട്ട് ഈ പുല്ലിനെ വെട്ടണം. ഈ പുല്ല് ഭയങ്കര ഹൈറ്റായി പലയിടത്തും. അപ്പോൾ ഈ പുല്ലിനെ വെട്ടണം. അത് കഴിഞ്ഞ് ഈ സൈഡിലും പുല്ല് വെട്ടാനുണ്ട്. പിന്നെ നമ്മുടെ തൊഴുത്തിന് ഇന്ന് ക്ലീനിങ് ആണ്. അപ്പോൾ തൊഴുത്തിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ രണ്ടുപേരും ഇവിടെ പുറത്തിറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആകെ കച്ചറയായിട്ട് എന്തോ ഒരു ഈ സൈഡ് ഞങ്ങളുടെ വീട് തേച്ചിട്ടുമില്ല. ഇവിടേക്കൊന്ന് റെഡിയാക്കി സെറ്റപ്പ് ആക്കാനുള്ള പരിപാടിയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ ഞങ്ങളുടെ കുറേ പഴയ സാധനങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പുറത്തിറക്കുമ്പോൾ കാണിക്കാട്ടോ. ഒന്നുമില്ല, ഒക്കെ ചീത്ത ചെയ്ത് തുടങ്ങി. ഈ സൈഡിലെ കുറച്ച് പുല്ല് ഇവിടത്തൊക്കെ പറപ്പിക്കാനുണ്ട്. പിന്നെ നമ്മുടെ അവിടുത്തെ കൂട്, കോഴികൾ കിടന്നിരുന്ന കൂട് അത് ക്ലീൻ ആക്കണം. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവയ്ക്കണം. അങ്ങനത്തെ കുറച്ച് അഡ്ജസ്റ്റ്മെന്റ് പരിപാടികളാണ് ഇന്നത്തെ പണി. ഇതിൻ്റെ ഉള്ളിൽ പഴയ ഡോറും അതും ഇതും പിന്നീട് പിന്നീട് എടുക്കാന്ന് വെച്ച് സൂക്ഷിക്കുന്ന കുറേ സാധനങ്ങളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഒക്കെ ഒന്ന് തരം തിരിച്ചെടുക്കണം. ഇതെൻ്റെ ഇവിടെ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാട്ടർ ഹീറ്റർ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും നല്ല വാട്ടർ ഹീറ്ററാണ്. ഇത്ര നാളായിട്ട് കുഴപ്പമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഏകദേശം ഒരു വർഷം കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു തോന്നി, കറക്റ്റ് ഓർമ്മയില്ല. നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഇത് മേടിക്കുന്നത് ഫിറ്റ് ചെയ്യുന്നതൊക്കെ. എന്തായാലും അടിപൊളിയായിട്ട് വർക്ക് ചെയ്യണ്ട. അതിൻ്റെ ബോക്സ് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായത് ഇപ്പോൾ കസറയിലേക്ക് എടുത്തിട്ടതാ. നമ്മുടെ കായക്കൊല ഒരെണ്ണം വെട്ടാറായിട്ടുണ്ട്. മുകളിൽ കിളി ഒത്തിയിട്ടുണ്ട്. അപ്പം ഇവനെ കുറച്ച് കഴിയുമ്പോൾ വെട്ടണം. ഗ്രേസ് ഇവിടെ കളിക്കുടുക്ക വന്ന് എൻ്റെ സന്തോഷത്തിൽ കളിക്കുടുക്ക ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓ കറക്റ്റ് ഫില്ല് ചെയ്യ്, വെറുതെ വരച്ചിട്ട് പോലെ. കുത്തുകൾ നമ്മൾ യോജിപ്പിക്കുക ഗ്രേസ്. അവിടെയൊക്കെ അവിടെയൊക്കെ തെറ്റി പോയിട്ടുണ്ട്. ഇവിടെ നിന്ന് കുത്തുകൾ മൂട്ടിയിട്ട് പോലും ഇല്ല.
പെൻസിൽ മര്യാദയ്ക്ക് പിടിച്ചേ.
ആ ഇങ്ങനെയൊക്കെ പിടിച്ചെഴുതുന്നത് ഇപ്പോ നമ്മുടെ സ്കൂട്ടറിൻ്റെ പ്രോബ്ലങ്ങളൊന്നും ഫുള്ളായിട്ട് തീർത്തിട്ടൊന്നുമില്ല. പക്ഷെ ബാക്കിലത്തെ ടയറ് കഴിഞ്ഞ പ്രാവശ്യം പഞ്ചറായി. ഇപ്പോൾ മൊത്തം ടയറടക്കം മാറിയിട്ടോ. കാരണം ടയറാകെ പോയി കിടക്കായിരുന്നു. ഇപ്പോൾ പുതിയ ടയർ ഇട്ടു പിന്നിൽ, ടി വി എസിൻ്റെ പുതിയ ടയർ ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ ടയറിന്. കോഴികളൊക്കെ പോയി കഴിഞ്ഞപ്പോൾ കോഴിക്കൂടാകെ കാലിയേ. ഇവിടെ നിന്ന് നമ്മളന്ന് ആ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞ ശേഷം വൃത്തിയാക്കി ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇനി ഇവിടെയാണ് നമ്മുടെ അടുത്ത ക്ലീനിങ്. ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഫുൾ ക്ലീനാക്കി സെറ്റപ്പ് ആക്കാൻ പോവാണ്.
ഭയങ്കര പൊടിയാണ്. ഒന്ന് രണ്ട് പേർക്ക് ഹിന്ദി നന്നായിട്ട് അറിയാം, പക്ഷേ രണ്ടവന്മാർക്ക് ഹിന്ദി അറിയില്ല, ഒറീസ മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് അവന്മാരോട് കമ്മ്യൂണിക്കേഷൻ നടത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആക്ഷനിലൂടെയൊക്കെയാണ് പറഞ്ഞ് മനസ്സിലാക്കണേ. അങ്ങനെ നമ്മുടെ സ്റ്റീവ് കുട്ട ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുണ്ട്. എടാ എല്ലാവരും ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറ അമ്മേ. എന്ത് എന്തൊക്കെയോ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, എന്തൊക്കെയോ സംസാരിക്കാനുള്ള ശ്രമങ്ങളിലൊക്കെയാണ് ആള്. എന്തായാലും അപ്പാന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ടടാ നോക്കണേ, എന്നിട്ടടാ ഹലോ. എല്ലാവരും ഹായ് ഒക്കെ പറഞ്ഞേ, അങ്കിൾമാരുടെ ആന്റിമാരുടെ ഒക്കെ. അപ്പാന്ന് വേണേ വിളിച്ചോ, അപ്പാന്ന് വിളിച്ചോ. ഇന്ത്യോ ഇന്ത്യ എന്താണ്? അപ്പൊ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്, പൊറോട്ടയും സാമ്പാറും.
യെസ്, സാമ്പാർ പാത്രത്തിൽ വെച്ചിട്ട് തരാം.
സാമ്പാറൊന്നും എടുക്കാത്ത കോഴിക്കോടിൻ്റെ ഉള്ളിലത്തെ താൽക്കാലിക ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പ്രഷർ വാഷർ വെച്ച് അടിച്ച് കഴുകണം ഫുള്ളായിട്ട്. അത് ബാക്കിയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു കല്യാണ വീട് പോലെയുണ്ടാ. നാല് മണിക്കാർ അപ്പുറത്ത് ഇപ്പുറത്തു നിന്നൊക്കെ പണിയുമ്പോ ഇവിടെയൊക്കെ അതേ ഈ സൈഡിൽ നിന്ന് അടിച്ചു വാരി ക്ലീൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സൈഡൊക്കെ ഇനി ക്ലീൻ ആക്കാനുണ്ട്. ഇവിടെ ഈ പുല്ലിലത്തെ ഈ പുല്ലിലത്തെ പുല്ലിനെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്, ചീത്ത പുല്ലുകളെ. ഇത് നല്ല പുല്ലൊക്കെ ഉണ്ട്, എന്നാലും അത്യാവശ്യം ഏരിയ ഒക്കെ ഇവിടെയൊക്കെ ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സൈഡ് ക്ലീൻ ആക്കണ്. തൊഴുത്തിൻ്റെ ഉള്ളത് എങ്ങനെയായി, തൊഴുത്തിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ അതേ പുറത്തേക്ക് കിടത്തിയിട്ടുണ്ട്. ഇവിടെ എലി ഉണ്ടായിരുന്നു, എലി ഓടി അങ്ങടെ ആ സൈഡിലേക്ക് ഓടിപ്പോയി. അവിടെ പ്രഷർ വാഷർ വെച്ച് അടിച്ച് കഴുകിയിട്ട് വേണം ഇതിലത്തെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെ സെപ്പറേറ്റ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ കൊണ്ട് കയറ്റാൻ. ഇതൊക്കെ എന്തിനാ നിങ്ങളോട് പറഞ്ഞതെന്നായിരിക്കും, ഇതെല്ലാം നമ്മുടെ വ്ളോഗ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് മൂരികളൊക്കെ ഉണ്ടായിരുന്നു, അപ്പം ഉഴുവാറൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ ഇങ്ങനത്തെ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിട്ടോ, ബാക്കിയൊക്കെ പോയി. ഇത് ഞാൻ സൂക്ഷിച്ച് വെച്ചേക്കണ്ട അപ്പസിൻ്റെ ഒരു ഓർമ്മയ്ക്ക്. അതായത് അപ്പസിൻ്റെ ഓർമ്മയ്ക്ക് മാത്രമല്ല, ഞങ്ങളുടെ ആ ഒരു പണ്ട് കാലത്തെ ഓർമ്മയ്ക്ക് വേണ്ടി. ഇത് ശരിക്കും പറഞ്ഞാൽ മൂരികളുടെ രണ്ടെണ്ണത്തിൻ്റെ കഴുത്തിൽ ഇതുമേ ഈ ഓട്ടകളിൽ രണ്ട് കോലുണ്ടാവും അടിയിലേക്ക്. അത് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് മൂരികളുടെ കഴുത്തിലേക്ക് ഇടും. അപ്പോൾ രണ്ട് സൈഡിൽ ഇട്ട് കഴിയുമ്പോൾ മൂരികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോവില്ല. അല്ലെങ്കിൽ ആ ഒരു പാരലായിട്ടുള്ള ആ ഒരു സ്പേസ് കറക്റ്റ് അവർക്ക് ഫോളോ ചെയ്യാൻ പറ്റില്ല. ഇതിൻ്റെ കഴുത്തിൽ ഇതില്ലാന്നുണ്ടെങ്കിൽ രണ്ട് മൂരി രണ്ട് വഴിക്ക് പോവില്ലേ. അപ്പോൾ ഇത് രണ്ട് സൈഡിൽ കൂടെ ഇട്ട് കൊടുത്താൽ അത് കറക്റ്റായിട്ട് രണ്ടുപേരും ഒരേ ചാലിക്കൂടെ ഇങ്ങനെ നടന്നോളും. അപ്പോൾ അതിന് വേണ്ടി ഉപയോഗിക്കുന്ന നമ്മുടെ നൊകം നൊകം ഇതാണ് നൊകം. പിന്നെ ബാക്കി സാധനമൊക്കെ ചീത്തയായി പോയി, കരിയൊക്കെ പോയി. പിന്നെ ഇത് ഞങ്ങളുടെ പറ, പണ്ടത്തെ പറ തുരുമ്പ് പിടിച്ചു.
അങ്ങനെ കുറേ പഴയ സാധനങ്ങളും ഇതൊക്കെ ആ വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത് കുറേ സാധനങ്ങളൊക്കെ പോയി. ഇത് രണ്ടെണ്ണം ഞാൻ അന്ന് അവിടെ സൂക്ഷിച്ചു വെച്ചാണ് തിരിച്ചു വന്നപ്പോൾ കണ്ടത്. ബാക്കിയൊക്കെ എല്ലാ സാധനങ്ങളും പഴയ സാധനങ്ങളാണ്. ഇവിടെ ചെടികൾക്കൊക്കെ നമ്മൾ സ്പ്രേ സ്പ്രിങ്ക്ലറും പോട്ടെ ഡ്രിപ്പ് ഇട്ട് കണക്ട് ചെയ്തു കേട്ടോ. ഇന്നലെ ഫുള്ള് മോളിക്കോടെ പൈപ്പ് പോയിട്ട് നമ്മുടെ ചെടികളിലേക്കൊക്കെ ഇത് കൊടുത്തേക്കാണ്. ഇതിങ്ങനെ ഓരോ ഡ്രിപ്പിൻ്റെ ഇത് എല്ലാത്തിലേക്കും ഇട്ടേക്കാം. അപ്പം ഇനി ഇത് വാടിപ്പോകുന്ന പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ ഇതൊക്കെ ഒന്ന് റീപ്ലാന്റ് ചെയ്യണം, എല്ലാവരും ഒന്നുകൂടി സെറ്റ് ചെയ്യണം. ഒന്ന് കട്ട് ചെയ്ത് നീണ്ടു കിടക്കുന്നതൊക്കെ കട്ട് ചെയ്ത് നല്ല അടിപൊളിയാക്കി നിർത്തണം. അപ്പം എല്ലാത്തിലേക്കും മുകളിൽ കൂടെ പൈപ്പ് പോയിട്ട് ഇങ്ങനെ ഇട്ട് പോയിട്ടുണ്ട്. ഇനി ഇതിനെ അലക്സയായിട്ട് കണക്ട് ചെയ്യും. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണോ? അതായത് ഇപ്പോൾ ഈ പൈപ്പ് ലാസ്റ്റത്തെ എൻഡ് ഇവിടെ വന്നിട്ടുണ്ടല്ലോ, ഇതിനെ നമ്മുടെ ഈ പൈപ്പ് മേക്ക് കണക്ട് ചെയ്യാന്നാണ് വിചാരിച്ചേക്കണം. അടിയിൽ കൊണ്ടുപോയി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു സോളിനോയിഡ് വാൽവ് വരും. നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ഒക്കെ പിന്നിലുള്ള ഒരു വാൽവ് ഉണ്ട് അറേഞ്ചിൻ്റെ, അതവിടെ കണക്ട് ചെയ്യും. എന്നിട്ട് അത് അലക്സയ്ക്ക് കണക്ട് ചെയ്ത് നമ്മൾ ടൈം സെറ്റ് ചെയ്ത് വയ്ക്കും. അപ്പോൾ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരമൊക്കെ ആ ടൈം ആകുമ്പോൾ ഓട്ടോമാറ്റിക് പൈപ്പ് തുറന്ന് അത് നനച്ചോളും. സമയം കഴിയുമ്പോൾ അത് ക്ലോസ് ചെയ്തോളും. അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ചേക്കുന്നത്. എങ്ങനെയൊക്കെ നടക്കുന്നു ചെയ്ത് കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ട് ഞാൻ പറയാം, കാണിക്കാം. ഇവരൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി നിർത്താനുണ്ട്. ഇതൊക്കെ പകുതിയൊക്കെ കഴിഞ്ഞു പോയിരുന്നു ഞാൻ നനയ്ക്കാണ്ടൊക്കെ. പിന്നെ അങ്ങനത്തെ ഒരു പ്രശ്നം ഇവിടെ ഒന്നും വരരുത്. ഹായ്,
ഹായ്, കഞ്ഞി കുടിക്കാം.
എനിക്ക് കഞ്ഞി വേണ്ട, ഞാൻ ഒരു പൊറോട്ട ഒന്നും വേണ്ട.
ഇത് കഴിക്കേ. ആയോ, ഞാൻ പയറുപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇവിടെ പയറുപ്പേരി സൂപ്പർ ഉണ്ടോ? ഞാൻ പൊറോട്ടയുടെ കൂടെ തിന്നു പയറുപ്പേരി അടിപൊളി.
ഇനി ഒന്ന് ക്ലീൻ ആക്കണം, കുറെ പണിയുണ്ട്. മീൻ കഴിച്ചിട്ടുണ്ട്.
പൊറോട്ടയുടെ കൂടെ സാമ്പാറിനേക്കാളും നല്ലത് പയറുപ്പേരിയായിരുന്നു.
ഏ ഭയങ്കര ഡ്രൈ,
ആ പയറുപ്പേരി വെച്ച് മടക്കിയാണ് തിന്നു മറ്റേ സാൻഡ്വിച്ച് തിന്ന ടേസ്റ്റ്.
അത് ഡ്രൈ ആയിട്ടില്ല.
ഇവിടെയൊക്കെ നല്ല ചൂടാണ്. ചൂടല്ല, ഹ്യൂമിഡിറ്റിയാണ്.
ഹ്യൂമിഡിറ്റി മാത്രല്ല, നല്ല ചൂടും.
സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഹ്യൂമിഡിറ്റി. അതായത് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകാണ് മേത്തുനിന്ന് ആകെ.
ഞാൻ വെള്ളം ഞാൻ വെള്ളം വെച്ചില്ലായിരുന്നു അവർക്ക്.
എനിക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ചോ.
ഫ്രീസറിലേക്ക് വെക്കാൻ.
ഇവിടെ മിടുവിൻ്റെ അമ്മയുണ്ട്. എല്ലാവരോടും ഒരു ഹായ് പറയൂ. ഹായ്. അമ്മ സ്റ്റീവിനെ മെരിക്കും കൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഡാ ആ എന്തൊക്കെയോ പറയുന്നു. ഇന്നലത്തെ വൈറ്റ് ലോക്സിൽ അമ്മ കണ്ടിരുന്നോ? ഇവൻ അപ്പാന്ന് വിളിക്കുന്നത് കണ്ടില്ല.
എനിക്ക്
വൈറ്റ് ലോക്സിന്റെ വീഡിയോ കാണണം. പറയ്, പ്രൊമോഷൻ പറയ്.
ഇല്ല, ഞാൻ പറയുന്നില്ല, അമ്മ കണ്ടോളൂ. ഇത് വെള്ളം
അതുപോലെ നമ്മള് വേറെ നമ്മുടെ ജാസ്മിയുടെ ചാനൽ, ജാസ്മിൻ ജസ് എന്ന് പറഞ്ഞ ചാനലില് അതിൽ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് നിങ്ങൾ കാണുന്നില്ലെങ്കിൽ അതിലും പോയി കണ്ടോളൂ. ഞാൻ ഇന്നലെ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു.
എനിക്ക് മാങ്ങ പൊട്ടിച്ചരോ?
എന്ത് പൊട്ടിച്ചു?
മാങ്ങ മാങ്ങ
മാങ്ങ മാങ്ങ പൊട്ടിക്കാനുള്ള തോട്ടി.
ഒരെണ്ണം അതില് മതി എനിക്ക് കറി വെക്കാൻ, മീൻ കറി വെക്കാനാ.
ബാ, ഇനി മാങ്ങ പൊട്ടിക്കാനുള്ള പരിപാടിയാണ്. ഇവിടെ ഉണ്ട്. തല്ലി പൊട്ടിച്ചോട്ടെ.
ആ
റെഡി. അശ്ശു
അതുമല്ല, ആ സാധനം കൊണ്ട്
രണ്ട് മാങ്ങ നിനക്ക് രണ്ടെണ്ണമല്ലേ
രണ്ടെണ്ണം മതി, എനിക്ക് രണ്ടെണ്ണം മതി. വേണമെങ്കിൽ ആ കൊലയുള്ളതും കൂടി എനിക്ക് എടുത്തോ.
വേണ്ട, ആവശ്യത്തിനുള്ള ആ നേരത്ത് പൊട്ടിക്കാൻ വിടും.
അച്ചാറിടാ ഞാൻ ഫ്രഷ് ആയിട്ട്.
നീ ഫ്രഷായിട്ട് ഇടണ നേരത്ത് പറഞ്ഞോ.
ഞാൻ ഫ്രഷ് ആയിട്ട് ഇടുന്നു, ഇടാൻ വേണ്ടിയാ. ആ മൂന്നെണ്ണം കൂടി എടുത്തോ.
സോന ഏതാ അത് മൂന്നെണ്ണോ?
അതിന്റെ ആ ഇതിന്റെ മുകളിൽ ഒരടി അടിച്ചാ മതി. ഏ ഞാനല്ല ചേട്ടൻ. ആ ഓ വീണു ഒന്ന്. ഓ
അത്ര ഒച്ചെടുക്കാൻ മാത്രമൊന്നും ഉണ്ടായില്ല.
എന്നാലും നമ്മള് വീണ ഒരു സന്തോഷം.
പിന്നെ കാണുമ്പോൾ എറിഞ്ഞു പൊട്ടിക്കാൻ തോന്നുന്നു.
എന്തിനാ എറിഞ്ഞോട്ടിയെ?
അലക്കല്ലുമേക്ക് ഏറ് കൊടുക്കുക, പൊളിഞ്ഞിങ്ങനെ വരും. അതിങ്ങനെ പൊളിച്ചെടുത്തിട്ട് ഉപ്പും മുളക് പൊടിയിട്ടിട്ട് അതിൽ മുക്കിയിട്ട് ഇങ്ങനെ തിന്നണം.
ഉപ്പിടാ
തിന്നാലോ? ഇപ്പൊ തിന്നാൻ പോയാൽ അവിടെ പണി നടക്കില്ല.
തിന്നാ. ഇപ്പൊ ഞാൻ തിന്നാൻ വന്നില്ല, ചേട്ടൻ തിന്നോ.
ഞങ്ങളുടെ സ്ഥിരം വരാറുള്ള ആൾക്കാരല്ലെന്ന് പറഞ്ഞാൽ എല്ലാം പുതിയ ആൾക്കാരാ. നമ്മൾ കൂടെ തന്നെ നിൽക്കണം ഫുൾ ടൈം. അല്ലെങ്കിൽ അവർക്ക് അറിയണില്ല, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് പറഞ്ഞു ആ അല്ല ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഒന്ന് രണ്ട് പേർക്ക് ഭാഷ തന്നെ അറിയില്ല.
എക്സ്പീരിയൻസ് കുറവാണ്.
അതുകൊണ്ട് നമ്മൾ ആ അവർ അവരുടെ ഒറീസ ആ ഭാഷ മാത്രം അറിയുള്ളൂ, ഹിന്ദി പോലും അറിയാനുള്ള അവർക്ക്.
ആണോ? ആ ആ പുതിയ ആൾക്കാരായിരിക്കും അല്ലേ?
ആ അപ്പൊ ഞാൻ കിടന്നു ബബ്ബ അടിച്ചോണ്ടിരിക്കുക.
അല്ലെ, അറിയണ ആൾക്കാരുണ്ടാവല്ലോ, അവരായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യണം.
അല്ല അറിയണവര് മധ്യപ്രദേശുകാരാ, അവർക്ക് മറ്റേ അറിയണില്ല, അവർക്കും അറിയാനുള്ള അങ്ങോട്ട് വർത്താനം പറയാം.
അവർക്ക് മറ്റേതറിയില്ല.
ചൂട് ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. മഴ പെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട്, പക്ഷെ മഴ പെയ്യണമില്ല. അതുകൊണ്ട് ഭയങ്കര പുഴുക്കം. ഇത് മിടുവിൻ്റെ അമ്മയൊക്കെ വേളാങ്കണ്ണി പോയിപ്പോൾ വാങ്ങിക്കൊണ്ട് വന്ന തൊപ്പിയാണ്. അതിപ്പോൾ ചൂടിലൊരു രക്ഷ നൽകി. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ പ്രാവശ്യത്തെ പുല്ല് കെട്ടിങ് ദേ ഇവിടെ നിന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ദേ കട്ട് ചെയ്ത് ഇത്രയായി. ഇനി ഇത് ഫുള്ള് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരും. അപ്പോൾ നമ്മുടെ തൊഴുത്തിൻ്റെ ദേ മേൽക്കൂര പൊളിച്ചു. ഇനി അഴികൾ ഓരോന്നായിട്ട് അഴിച്ചുകൊണ്ടിരിക്കണ്. അപ്പോൾ വർഷങ്ങളായിട്ട് ഇവിടെ ഉണ്ടായിരുന്ന തൊഴുത്താണ് ഇവിടുന്ന് മാറാൻ പോണത്. വീടിൻ്റെ ഈ സൈഡ് കണ്ടോ, ഇത്ര ഏരിയ മാത്രം ഞങ്ങൾ തേച്ചിട്ടുണ്ടായില്ല. അതാ വീടിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല പറയാം ഇപ്പോഴും ഈ സൈഡ്. ഇതൊക്കെ ചെയ്യണം. ഇവിടെ ഈ അഴിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വള്ളികളും ഈ കാണുന്ന കെട്ടും ഇതൊക്കെ എൻ്റെ അപ്പച്ചൻ കെട്ടിയതാണ് വർഷങ്ങൾക്ക് മുമ്പ്. അതിപ്പോഴും അങ്ങനെ തന്നെ നിൽക്കണം. അതാണ് ഇപ്പോൾ ഈ അഴിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ അപ്പച്ചൻ്റെയാണ്. ഇടയ്ക്ക് ഓരോന്നൊക്കെ വിട്ടുപോയതൊക്കെ അങ്ങനെ ഇപ്പോൾ വെള്ളപ്പൊക്കത്തിന് ശേഷമൊക്കെ അങ്ങനെ മാറ്റി കെട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം അപ്പച്ചൻ കെട്ടി അതേ കെട്ടുകൾ തന്നെയാണ്. ഞങ്ങളുടെ പഴയ ഒലയ്ക്ക, ഒലക്കയുടെ തുമ്പത്തെ സാധനമൊക്കെ തുരുമ്പ് പിടിച്ച് പോയി. അപ്പച്ചൻ പണ്ട് ലോൺ എടുത്ത് പണിതാണ് കേട്ടോ ഈ തൊഴുത്ത്. അന്ന് ഈ തൊഴുത്ത് പണിയാനുള്ള പൈസ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നില്ല. പണ്ട് ലോൺ എടുത്തിട്ടാണ് ഈ തൊഴുത്തിൻ്റെ ഈ ഒരു സ്ട്രക്ചർ അത് പണിതുണ്ടാക്കിയത്.
ഇതിൻ്റെ ഉള്ളിൽ പശുക്കളുണ്ടായിരുന്നു, പോത്തുകളുണ്ടായിരുന്നു, മൂരികളുണ്ടായിരുന്നു. ഇതെല്ലാം ഇവിടെ നിന്നിട്ടുണ്ട്. രണ്ട് പശുക്കൾ, കുട്ടികൾ, രണ്ട് മൂരികൾ ഒക്കെ ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു. ഇനി ഇത് കാണാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഇതെല്ലാം ഷൂട്ട് ചെയ്തിങ്ങനെ വെക്കണേ കേട്ടോ. ചൂട് ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. അപ്പോൾ ഇത് ഭക്ഷണത്തിന് സമയമായിട്ടുണ്ട്. ഞാൻ മാത്രമേ ഇപ്പോൾ കഴിക്കണുള്ളൂ. നമ്മുടെ ചേട്ടന്മാർക്ക് ഭക്ഷണം ഹോട്ടലിൽ നിന്ന് മേടിച്ചത്. അപ്പോൾ എനിക്കുള്ളത് കൂടി ഞാൻ മേടിച്ചു. അപ്പോൾ അവരുടെ കൂടെ എനിക്കും ജോലി ചെയ്യാമല്ലോ. അപ്പം ഭക്ഷണം കഴിക്കാൻ പോവാണ്. മാങ്ങ അച്ചാറ്, ഇത് ഇത് പയറും മത്തങ്ങയും മത്തങ്ങയും പയറും, ക്യാബേജ് തോരൻ, സർലാസ്, പിന്നെ അടിയിൽ പപ്പടമുണ്ട്, പിന്നെ മീൻചാറാണോ സാമ്പാറാണോ സാമ്പാറാണോ ഇതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ. പിന്നെ കഴിക്കട്ടെ. പിന്നെ നമ്മുടെ കോഴിക്കോട് ക്ലീനിങ് ആണ്. ഫുള്ള് ഉള്ളിലത്തെ റൂമൊക്കെ ക്ലീൻ ആക്കി. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇത് ഫുള്ളും ഒന്ന് അടിച്ച് കഴുകണം.
അടിപൊളി അടിപൊളിയെന്ന്.
ഏ ആ സൈഡ് കൂടി ഉണ്ട് ക്ലീൻ ചെയ്യാൻ.
ഇനി ഇത് ഉണക്ക ഉണങ്ങണ്ടേ?
ഇവിടെ പോയി ഉണങ്ങിയാൽ മതി. ആ റൂം ഉണങ്ങിയിട്ടുണ്ട് ഓൾറെഡി. ആ സൈഡ് ആ സൈഡ് ഉണ്ടോ, ആ പമ്പിരിക്കണ ആ സൈഡൊക്കെ.
ആ ആ ഉം ഉം
അവിടേക്ക് ഇനി ഇവിടുത്തെ സാധനങ്ങളൊക്കെ പറക്കി വെക്കാം.
ഈ കമ്പിമൊക്കെ ഇങ്ങനെ അടിച്ച തുരുമ്പ് പിടിക്കില്ലേ?
ഏ
ഈ കമ്പിമൊക്കെ ഇങ്ങനെ അടിച്ച തുരുമ്പ് പിടിക്കില്ലേ?
എന്താ അഴുക്ക് പോണ്ടേ?
അത് ശരിയാ.
അഴുക്ക് പോട്ടെ, തുരുമ്പ് പിടിക്കണ്ട്. എന്നാലും ഇത്ര നാൾ നിന്നില്ലേടി.
പൊടിയിലെ കോഴി കോഴിയുടെ പൊടികളൊക്കെ ഉണ്ടാവല്ലേ?
ഉം
ദേ ഈ സൈഡിലൊക്കെ മാറാല.
ഒക്കെ പോകണം. ഇവിടെ നമ്മള് അവിടുന്ന് തൊഴുത്തിന്ന് എടുത്തോണ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ട് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഫുള്ള് കഴിഞ്ഞിട്ടില്ല. കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളിൽ കയറ്റി, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പുറത്തു കൊണ്ട് ഇട്ടേക്കാണ്. ഇനി ഇതിനൊക്കെ ഞാൻ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറ്റണം ഓരോന്നിനും നോക്കി. കാരണം ഇന്നത്തെ പണി നിർത്തണം. സമയം നാലേകാലായിട്ടുള്ളൂ എങ്കിലും പണി നിർത്താണ്. കാരണം ഇന്ന് ഞങ്ങളുടെ പള്ളിയിലെ കുടുംബ സമ്മേളനത്തിൻ്റെ ഞങ്ങളുടെ യൂണിറ്റിൻ്റെ ആരാധനയാണ്. അപ്പോൾ ആരാധനയ്ക്ക് പോകണം. അപ്പോൾ ആരാധനയ്ക്ക് പോകണമെങ്കിൽ ഇവരെ രണ്ട് സ്ഥലത്ത് നിർത്താൻ ആൾക്കാരാണ്. രണ്ട് സ്ഥലത്തും തിരിച്ചു കൊണ്ടാക്കിയിട്ട് വേണമെങ്കിൽ ഇവിടെ വന്ന് കുളിച്ചിട്ട് പോകാനായിട്ട്. അപ്പം അതിന് സമയം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഇന്നത്തെ പണി ഒരു ഒരു മണിക്കൂർ മുമ്പാണ് നിർത്തിച്ചു ഞാൻ. അപ്പം ഇനി ഇവരെ കൊണ്ടാക്കട്ടെ. അപ്പം അങ്ങനെ ദേ നമ്മുടെ ചേട്ടന്മാരൊക്കെ കൊണ്ടാക്കി കുളിയൊക്കെ കഴിഞ്ഞു. ഇനി ഇതേ പോകാൻ പോവാണ് ഞങ്ങളുടെ ആരാധനയ്ക്ക്. ഞങ്ങളുടെ അടുത്തുള്ള വീട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പം ഇതാണ് എൻ്റെ വേഷം, വെള്ള ഷർട്ടും നീല പാൻറ്റും. വിടു എന്നില്ല പോട്ടെ. അഞ്ചരയായി.
ഗ്രേസിനെ നേരെ എടുക്കാൻ പോവോ അതോ വിളിച്ച് ഇവിടെ വന്നിട്ട് എടുക്കാൻ പോവോ?
ഞാൻ ഇവിടെ വന്നിട്ട് പോയിക്കോളാം. ഗ്രേസ് മിടുവിൻ്റെ വീട്ടിലേക്ക് പോയേക്കാം. അമ്മ വന്നിട്ടുണ്ടായി, അപ്പം അമ്മയുടെ കൂടെ അങ്ങോട്ട് പോയി.
പൂക്കൾക്കില്ല പ്രേമ, തേൻ മധുരമല്ല, നീ വരുമ്പോൾ ആനന്ദം വർണ്യമല്ല. വാവാ യേശുനാഥ, യേശുനാഥ, വാവ സ്നേഹനാഥ, ആയൻ ഹൃദയം തേടിടും സ്നേഹമേ നീ. വാവാ യേശുനാഥ, യേശുനാഥ, വാവ സ്നേഹനാഥ, ആയൻ ഹൃദയം തേടിടും സ്നേഹമേ നീ.
വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിനെ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയുടെ പുണ്യാത്മാരുടെ ഐക്യത്തിൽ, പാപങ്ങളുടെ മോചനത്തിൽ.
അപ്പൊ അങ്ങനെ ഞങ്ങളുടെ ആരാധനയൊക്കെ കഴിഞ്ഞത് തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോ നമ്മുടെ മാക്രിക്കൂട്ടം ഇവിടെ കിടക്കുന്നുണ്ട്. ക്യൂ. ഡാ, ഡാ. കാല് പോക്കണ്. എന്താ ചേച്ചി ഇങ്ങനെ ഇരിക്കണേ?
എഡിറ്റ് ചെയ്യായിരുന്നു.
അതെ.
പക്ഷെ എന്നെ വീട്ടിൽ.
ഏ അപ്പൊ എന്തായാലും ഇതൊക്കെയായിരുന്നു ഇന്നത്തെ കൊച്ചു വിശേഷങ്ങള്. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് വേറെ വീഡിയോ കൂടെ വരാം. Bye bye.